അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിസ്കാരത്തിന്റെ പരിപൂർണമായ രൂപമെന്നുള്ള വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ നിസ്കാരത്തിന്റെ നീയത്ത് മുതൽ നിസ്കാരത്തിന്റെ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം വരെയുള്ള ഫർളുകളെ കുറിച്ച് കഴിഞ്ഞ 3 വീഡിയോകളിലായി നമ്മൾ ചർച്ച ചെയ്തു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണണം. ഒരു പ്ലേലിസ്റ്റായി ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ വീഡിയോയുടെ അവസാനമൊക്കെ ഞാൻ കൊടുക്കാം. നിങ്ങൾ ആ വിഷയം കാണണം. കാരണം ഇന്ന് അതിനുശേഷം, അതായത് നിസ്കാരത്തിന്റെ 9ാമത്തെ ഫർളായ തുമഅനീനത്ത് മുതൽ നിസ്കാരത്തിന്റെ അവസാനത്തെ ഫർളായ തർത്തീബ് വരെയുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, നമ്മൾ ഒരുപാട് തവണ ഒരുപാട് ഫർള് നിസ്കാരങ്ങളും ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്നവരാണ്. എന്നാൽ പല ആളുകൾക്കും നിസ്കാരത്തിൽ ഏതൊക്കെയാണ് ഫർളുള്ളത്, ഈ ഒരു കാര്യം ഉപേക്ഷിച്ചാൽ എൻ്റെ നിസ്കാരം ബാത്തിലായി പോകുമോ, അല്ലെങ്കിൽ ഇക്കാര്യം ചെയ്യാൻ ഞാൻ വിട്ടുപോയി എൻ്റെ നിസ്കാരം ബാത്തിലായി പോയിട്ടുണ്ടാകുമോ എന്നുള്ള വിഷയങ്ങൾ പല ആളുകൾക്കും സംശയങ്ങളാണ്. അതുകൊണ്ട് ഈ വിഷയം നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ സംശയങ്ങളില്ലാത്ത രൂപത്തിൽ നിസ്കരിക്കാൻ നമുക്ക് പറ്റും. മാത്രമല്ല, നമ്മുടെ ഇടയിലുള്ള ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇന്ന് നിസ്കാരത്തിന്റെ 9ാമത്തെ ഫർള്, അതായത് തുമഅനീനത്ത്. എന്താണ് ഈ തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ? തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക, അടങ്ങി താമസിക്കുക എന്നുള്ളതാണ്. അത്തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ അടങ്ങി താമസിക്കുക എന്നുള്ളതാണ്. ഈ അടങ്ങി താമസിക്കേണ്ടത് എവിടേക്കാണ്? റുക്കൂഅ്, ഇഅ്തിദാല്, സുജൂദ്, ആ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, ഇവയിൽ ഒരു അടങ്ങി താമസിക്കൽ വേണം. എങ്ങനെയാണ് ഈ അടങ്ങി താമസിക്കുക എന്ന് പറയുന്നത് കൊണ്ട് താല്പര്യം? അതായത് നമ്മൾ റുക്കോയിലേക്ക് എത്തിയാൽ, ശ്രദ്ധിക്കുക, നമ്മൾ റുക്കോയിലേക്ക് എത്തിയാൽ നമ്മൾ അവിടെ ഒരു അല്പസമയമെങ്കിലും നമ്മുടെ അവയവങ്ങളെല്ലാം നിശ്ചലമാകുന്ന രൂപത്തിൽ നമ്മളവിടെ നിലകൊള്ളണം. അങ്ങനെയാണ് അതിനാണ് അടങ്ങി താമസിക്കുക എന്ന് പറയാം. അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. ശ്രദ്ധിക്കണം, പെട്ടെന്നൊക്കെ നിസ്കരിക്കുന്ന ഘട്ടത്തിൽ വളരെ സ്പീഡായി നിസ്കരിക്കുമ്പോൾ നമ്മൾ റുക്കോയിലേക്കോ ഇഅ്തിദാലിലേക്കോ എത്തിയ ഉടനെ തിരിച്ചു വരുന്നു. അവിടെ ചെറിയൊരു ഗ്യാപ്പ് പോലും നമ്മൾ അടങ്ങി താമസിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഈ ഫർള് കിട്ടൂല. അങ്ങനെ ഫർള് കിട്ടില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം ശരിയാവുകയില്ല. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് സാധാരണഗതിയിൽ നിസ്കാരങ്ങളിൽ റുക്കോയിലും അതേപോലെ തന്നെ ഇഅ്തിദാലിലും സുജൂദിലും സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തങ്ങളിലുമൊക്കെയുള്ള തസ്ബീഹുകളുണ്ട്. ആ വിഷയങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ തസ്ബീഹൊക്കെ ചെയ്ത് നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്കൊരു പേടിയുമില്ല. കാരണം ആ തസ്ബീഹ് പറയുന്ന സമയം നമ്മൾ അവിടെ അടങ്ങി താമസിക്കുന്നുണ്ടല്ലോ. ആ തസ്ബീഹ് സുന്നത്താണ് എങ്കിൽ പോലും അത് ഒറ്റ തവണയെങ്കിലും ചെയ്ത് പറഞ്ഞുകൊണ്ട് തന്നെ നിസ്കരിക്കുക. കാരണം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവിടെ ഒരടങ്ങി താമസിക്കൽ സ്വാഭാവികമായിട്ടും സംഭവിക്കും. അതുകൊണ്ട് നമുക്കവിടെ പേടിക്കേണ്ടതില്ല. അതാണ് നിസ്കാരത്തിന്റെ 9ാമത്തെ ഫർള് തുമഅനീനത്ത്, അതായത് അടങ്ങി താമസിക്കുക എന്നുള്ളത്.
നിസ്കാരത്തിന്റെ 10-ാമത്തെ ഫർള് ശ്രദ്ധിക്കുക. നിസ്കാരത്തിന്റെ 10-ാമത്തെ ഫർള് അവസാനത്തെ അത്തഹിയാത്താണ്. അവസാനത്തെ അത്തഹിയാത്ത് എന്ന് വെച്ചാൽ ശ്രദ്ധിക്കുക, നമ്മൾ സാധാരണഗതിയിൽ സുബ്ഹി നിസ്കാരാണെങ്കിൽ അതിന്റെ രണ്ടാമത്തെ റക്അത്തിലുള്ളത് തന്നെ, മഗ്‌രിബാണെങ്കിലും ഇശാ ആണെങ്കിലും അസറും ളുഹുറും ഏത് നിസ്കാരമാകട്ടെ നമ്മൾ അവസാനമായിട്ട് അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. അവിടെ അത്തഹിയാത്ത് ഓതൽ അത് നിർബന്ധമുള്ള കാര്യമാണ്. എന്നാൽ മഗ്‌രിബിലും ഇശായിലും ളുഹുറിലും അസറിലും ഒക്കെ രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ആദ്യത്തെ അത്തഹിയാത്ത് ചൊല്ലും. ആ ആദ്യത്തെ അത്തഹിയാത്ത് ചൊല്ലുന്നതിന് വിധി അബാദ് സുന്നത്താണ്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക, അത് നിർബന്ധമല്ല. എന്നാൽ ഈ അവസാനത്തെ അത്തഹിയാത്ത് നിർബന്ധമുള്ള വിഷയമാണ്. അങ്ങനെ വരുമ്പോൾ അത്തഹിയാത്തിന്റെ പൂർണ്ണമായ രൂപം, ചുരുങ്ങിയ രൂപം ഈ വീഡിയോ ഇൻഷാ അള്ളാഹ് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ചുരുങ്ങിയ രൂപവും പൂർണ്ണമായ രൂപവുമൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതാണ് 10-ാമത്തെ ഫർള് അത്തഹിയാത്ത്, അവസാനത്തെ അത്തഹിയാത്ത്. 11-ാമത്തെ ഫർള് എല്ലാവരും ശ്രദ്ധിക്കുക. 11-ാമത്തെ ഫർള് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലലാണ്. ഈ അത്തഹിയാത്തിന്റെ വിഷയം പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഈ അത്തഹിയാത്ത് എന്നുള്ളതൊക്കെ നമ്മളെപ്പോഴും ഈ ഫാത്തിഹയിൽ ചില കാര്യങ്ങൾ നിർബന്ധമാണ്. അതായത് അവിടെ ശ്രദ്ധകളെ പരിഗണിക്കുക, കലിമത്തുകളെ പരിഗണിക്കുക, അർഫുകളെ പരിഗണിക്കുക, അർത്ഥം ഒരിക്കലും കലർച്ചയാക്കാത്ത രൂപത്തിൽ നമ്മൾ ഓതുക, അങ്ങനെയുള്ള നിർബന്ധമായ കാര്യങ്ങളൊക്കെ വരുമല്ലോ. അത് ഈ അത്തഹിയാത്തിന്റെ ഘട്ടത്തിലും വരും. അതുകൊണ്ട് അത്തഹിയാത്ത് വളരെ കൃത്യമായി തന്നെ എല്ലാവരും പഠിക്കണം ഇൻഷാ അല്ലാഹ്. അങ്ങനെ പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയിലായിട്ട് ഈ വിഷയം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. 11-ാമത്തെ ഫർള് എന്നുള്ളത് അത്തഹിയാത്തിന് ശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലണമെന്നുള്ളതാണ്. അതായത് അത്തഹിയാത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലൽ അത് നിസ്കാരത്തിൽ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നുള്ള ഈ സ്വലാത്ത് ചെല്ലൽ കൊണ്ട് തന്നെ ഫർള് അവിടെ വേണ്ടി, പിന്നെ സാധാരണ നമ്മൾ ചൊല്ലുന്ന ഇബ്രാഹീമിയ സ്വലാത്ത്, അതാണ് അവിടുത്തെ പരിപൂർണമായ രൂപം. അതുമൊക്കെ അടുത്ത വീഡിയോയിൽ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. ശ്രദ്ധിക്കുക. എന്നാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്നുള്ളത് ഫർളാണെങ്കിലും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്, അതായത് നബി തങ്ങളുടെ പേരിൽ, നബി തങ്ങളുടെ ആലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ല. അവസാനത്തെ തഹിയാത്തിന് ശേഷം നബി തങ്ങളുടെ കുടുംബത്തിന്റെ പേരിൽ സ്വലാത്ത് ചെല്ല, അത് അബാദ് സുന്നത്തിൽപ്പെട്ടതാണ് ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എത്ര ചുരുക്കി നിസ്കരിക്കുകയാണെങ്കിലും ഈ ഒരു സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലി നിസ്കരിക്കുക, ആവശ്യം ശ്രദ്ധിക്കുക. ഇതാണ് 11-ാമത്തെ ഫർദ്, ശ്രദ്ധിക്കുക. എന്നാൽ 12-ാമത്തെ ഫർദ് ഈ അത്തഹിയാത്തിനും സലാത്തിനും വേണ്ടി ഇരിക്കലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ തബറുക്കിന്റെ ഇരുത്തമാണ് അവിടെ ഏറ്റവും നല്ലത് എന്നുള്ള വിഷയമൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കലാണ്, ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇരിക്കലാണ് 12-ാമത്തെ ഫർദ്. ഈ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ വരുമ്പോ ഈ അത്തഹിയാത്തിനും സലാത്തിനും ശേഷമുള്ള ദുആ, ആ ദുആ സുന്നത്താണ്. എന്നാൽ പോലും ശ്രദ്ധിക്കുക, ആ ദുആന്റെ അവസാന ഭാഗങ്ങളിലുള്ളത് എല്ലാവരും മാക്സിമം ചെല്ലാൻ വേണ്ടി തന്നെ ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ ആ ദുആവും സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, അത് 13-ാമത്തെ ഫർദ് ശ്രദ്ധിക്കുക. 12-ാമത്തെ ഫർദ് ഈ അത്തഹിയാത്തിനും സലാത്തിനും വേണ്ടി ഇരിക്കലാണ്. 13-ാമത്തെ ഫർദ് ഒന്നാമത്തെ സലാം വീട്ടലാണ്. അപ്പൊ രണ്ടാമത്തെ സലാം വീട്ടുന്നതിന്റെ വിധി അത് സുന്നത്താണ്. ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഒന്നാമത്തെ സലാം വീട്ട, ഈ സലാം വീട്ടുന്നതിന്റെ വിധി നിർബന്ധമാണ്. അങ്ങനെ വരുമ്പോ ശ്രദ്ധിക്കുക, അസ്സലാമു അലൈക്കും എന്ന് പറയലോട് കൂടി തന്നെ ഒരാളുടെ നിസ്കാരം അവിടെ പൂർത്തിയായി. ശ്രദ്ധിക്കുക, നിസ്കാരം അവിടെ പൂർത്തിയായി. പിന്നീട് ആദ്യത്തെ സലാമിൽ വലത് ഭാഗത്തേക്ക് തിരിയലും രണ്ടാമത്തെ സലാമിൽ ഇടത് ഭാഗത്തേക്ക് തിരിയലൊക്കെ സുന്നത്തായ വിഷയങ്ങളാണ്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന രൂപത്തിലാണ് നമ്മൾ സലാം വീട്ട. അങ്ങനെ തന്നെ പരിപൂർണമായിട്ട് എല്ലാവരും സലാം വീട്ട. അങ്ങനെ ചേർക്കൽ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി 13-ാമത്തെ ഫർളാണ് നമ്മൾ പറഞ്ഞത് സലാം വീട്ടുക എന്നുള്ളത്. 14-ാമത്തെ ഫർള് ശ്രദ്ധിക്കുക, എല്ലാവർക്കും അറിയാം. 14-ാമത്തെ ഫർള് തർത്തീബാണ്. തർത്തീബ് എന്ന് വെച്ചാൽ ക്രമമായി ചെയ്യാം. നമ്മൾ ഈ 14 ഫർളുകൾ പറഞ്ഞു. അതായത് നമ്മൾ നിയത്ത്, അതേപോലെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം, കഴിവുള്ളവൻ നിൽക്കുക, അതേപോലെ തന്നെ ഫാത്തിഹ ഓതുക. അതിനുശേഷം നമ്മൾ പറഞ്ഞു റുക്കൂ, ഇഅ്തിദാല്, സുജൂദൊക്കെ പറഞ്ഞു. ഈ റുക്കൂ ചെയ്യേണ്ടത് ഫാത്തിഹ ഓതിയതിനു ശേഷം റുക്കൂ ചെയ്യുന്നു. ആ റുക്കൂവിന് മുമ്പായിട്ട് ഒരാൾ സുജൂദ് ചെയ്യുന്നു, സുജൂദ് ചെയ്തതിനു ശേഷം റുക്കൂ ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ നിസ്കാരം ശരിയാവില്ല. കാരണം തർത്തീബ് ക്രമമായിട്ട് നമ്മൾ ചെയ്യണം. ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ക്രമമായിട്ട് ചെയ്യണം. അത് നിസ്കാരത്തിന്റെ 14-ാമത്തെ ഫർളാണ്. ഇൻഷാ അള്ളാഹ് നിസ്കാരത്തിന്റെ ഇത്രയും ഫർളുകൾ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. കൂടുതൽ വിഷയങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പറയുവാനും കേൾക്കുവാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങളോടൊക്കെ ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.